പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എഡിജിപി എം ആർ അജിത് കുമാറും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ എഡിജിപിയുടെ കയ്യിലുണ്ട്. തൃശൂർ പൂരം വിവാദം ഇപ്പോൾ ഉയർന്നത് പി വി അൻവർ എംഎൽഎ വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണെന്നും യുഡിഎഫിനും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള താൽപ്പര്യമാണുള്ളതെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.
ഈ നീക്കം ചെയ്യപ്പെട്ട എസ്പിയെ പോലെയല്ല, മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവ്, ആ വിഷയങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അടക്കം ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്ന വിവരങ്ങൾ ഈ എഡിജിപിയുടെ കൈവശമുള്ളത് കൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ വിവാദം ഇടയ്ക്ക് വെച്ച് ഉണ്ടാക്കിയത്. ഈ വിഷയത്തിൽ നിന്ന് അൻവർ ഉയർത്തിയ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ, ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് മാത്രമായിരുന്നു. വസ്തുതകൾ ഈ പറഞ്ഞ അടവിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായും തൃശ്ശൂർ പൂരത്തിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടാൻ പറ്റില്ല ഗവൺമെൻറ്. അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഒരു ആസൂത്രിതമായിട്ട് ആർഎസ്എസും കൂടി ചേർന്നിട്ട് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതല്ല എന്നുള്ളത് വസ്തുതകൾ പുറത്തു വരും.